ചർമ്മം സോഫ്റ്റ് ആക്കാനുള്ള കൂട്ടുകൾ. മുഖത്തുണ്ടാവുന്ന സുഷിരങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നെട്ടോട്ടമോടുന്നവർക്ക് അല്പം ശ്രദ്ധിക്കാവുന്നതാണ്. നിങ്ങളുടെ മുഖത്തെ വലിയ തുറന്ന സുഷിരങ്ങൾ ആത്മവിശ്വാസക്കുറവിലേക്ക് നിങ്ങളെ നയിക്കുന്നു അല്ലേ? എന്നാൽ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് നോക്കാം. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ ആ വലിയ സുഷിരങ്ങൾ കാണുമ്പോൾ, പ്രത്യേകിച്ച് മൂക്കിന് ചുറ്റുമുള്ളത് കാണുമ്പോൾ പലപ്പോഴും നിങ്ങളിൽ മാനസിക പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. ഫേസ് പാക്കുകൾ ഉപയോഗിച്ച് ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം എത്നിക് ബ്യൂട്ടി കോർട്ടിലൂടെ പറഞ്ഞു തരുന്നതാണ്. 1. കടലമാവും മഞ്ഞൾപ്പൊടിയും. 1 ടേബിൾ സ്പൂൺ കടലമാവ്, 1 നുള്ളു മഞ്ഞൾ, 1 ടേബിൾ സ്പൂൺ തൈര്, 2-3 തുള്ളി ഒലിവ് ഓയിൽ എന്നിവയാണ് ആവശ്യമുള്ള വസ്തുക്കൾ. ഈ ചേരുവകൾ ചേർത്ത് മിനുസമാർന്ന പേസ്റ്റ് ഉണ്ടാക്കി 15 മുതൽ 20 മിനിറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കുക. ശേഷം കണ്ണുകളും ചുണ്ടുകളും ഒഴിവാക്കിക്കൊണ്ട് ഈ പാക്ക് മുഖത്ത് പുരട്ടുക. ഫേസ് പാക്ക് ഏകദേശം 20 മിനിറ്റ് സ്വാഭാവികമായി ഉണങ്ങാൻ അനുവദിക്കുക. അതിനുശേഷം വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ഐസ് ക്യൂബ് മുഖത്ത് റബ്ബ് ചെയ്ത് കുറച്ച് മോയ്സ്ചറൈസർ മുഖത്ത് പുരട്ടാവുന്നതാണ്. ആഴ്ചയിൽ 2 മുതൽ 3 തവണ വരെ 2 മാസത്തേക്ക് പ്രയോഗിക്കാം. 2. തേനും നാരങ്ങ നീരും. 1 ടീസ്പൂൺ തേൻ, അര ടീസ്പൂൺ നാരങ്ങ നീര്, 1 നുള്ളു പഞ്ചസാര എന്നിവയാണ് ആവശ്യമുള്ള വസ്തുക്കൾ. ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി ഈ ചേരുവകൾ മിക്സ് ചെയ്ത് മുഖത്ത് മസാജ് ചെയ്യുക. മുകളിലേക്ക് വൃത്താകൃതിയിൽ മൃദുവായി മസാജ് ചെയ്യുക. ഇത് 5 മിനിറ്റ് വിടുക. തുടർന്ന് ചെറു ചൂടുവെള്ളത്തിൽ നന്നായി കഴുകുക. പാക്ക് കഴുകിയ ശേഷം ഒരു ടവൽ കൊണ്ട് മുഖം തുടയ്ക്കുക. ആഴ്ചയിൽ 2-3 തവണ ഇത് ആവർത്തിക്കുക. 3. തക്കാളി ജ്യൂസ്. 1-2 ടേബിൾ സ്പൂൺ തക്കാളി ജ്യൂസ്, അര ടേബിൾ സ്പൂൺ ചന്ദനപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടി, 1 നുള്ളു മഞ്ഞൾപ്പൊടി എന്നിവയാണ് ആവശ്യമുള്ള വസ്തുക്കൾ. ചേരുവകൾ മിക്സ് ചെയ്ത് ഫേസ് പാക്ക് മുഖത്ത് പുരട്ടി 15 മിനിറ്റ് നേരം വയ്ക്കുക. എന്നിട്ട് വെള്ളത്തിൽ കഴുകുക. ശേഷം ഒരു മോയ്സ്ചറൈസർ പുരട്ടുക. ഇത് കൂടാതെ മറ്റൊരു രീതിയിലും ഉപയോഗിക്കാവുന്നതാണ്. 1.5 ടേബിൾ സ്പൂൺ തക്കാളി ജ്യൂസിൽ അര ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർക്കുക. നന്നായി ഇളക്കി മുഖത്ത് പുരട്ടുക. 20 മിനിറ്റിന് ശേഷം കഴുകി കളയുക. ആഴ്ചയിൽ 2 തവണ ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുക. 4. Green tea. 1 teaspoon green tea പൊടി, 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ വെള്ളം, 1 മുട്ടയുടെ വെള്ള, 2 ടീസ്പൂൺ മൈദ എന്നിവയാണ് ആവശ്യമുള്ള വസ്തുക്കൾ. ഗ്രീൻ ടീ പൊടിയിൽ വെള്ളം ചേർത്ത് ഈ മിശ്രിതം 4 മുതൽ 5 മിനിറ്റ് വരെ കുതിർക്കാൻ വെക്കുക. മുട്ടയുടെ വെള്ള മൈദയുമായി യോജിപ്പിച്ച് ഗ്രീൻ ടീ മിശ്രിതത്തിലേക്ക് ചേർത്ത് ഈ പാക്ക് മുഖത്തും കഴുത്തിലും പുരട്ടി 15 മിനിറ്റ് ഉണങ്ങാൻ അനുവദിക്കുക. എന്നിട്ട് കഴുകി കളയുക. ആഴ്ചയിൽ 1-2 തവണ ഇങ്ങനെ ചെയ്യാം.
5. തൈര് ചെറുപയർ പൊടി. 2 ടേബിൾ സ്പൂൺ തൈര്, അതായത് പ്ലെയിൻ തൈര്, 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 50 ഗ്രാം ചെറുപയർ പൊടി എന്നിവയാണ് ആവശ്യമായിട്ടുള്ളത്. തൈരും ചെറുപയറും മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുക. ഫേസ് പാക്ക് ഉണങ്ങിയാൽ 15 മുതൽ 20 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. ആഴ്ചയിൽ 2 തവണ ഇത് പ്രയോഗിക്കുക. 6. മുട്ട ഫേസ് പാക്ക്. ഒരു മുട്ടയുടെ വെള്ള, 1 ടീസ്പൂൺ മുൾട്ടാണി മിട്ടി, 1 ടീസ്പൂൺ കുക്കുംബർ ജ്യൂസ് എന്നിവയാണ് ആവശ്യമുള്ള വസ്തുക്കൾ. മുട്ടയുടെ വെള്ളയിൽ മുൾട്ടാണി മിട്ടിയും വെള്ളരിക്ക നീരും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. വിരലുകളോ ഫേസ് പാക്ക് ബ്രഷുകളോ ഉപയോഗിച്ച് ഈ പാക്ക് മുഖത്തും കഴുത്തിലും പുരട്ടുക. ശേഷം ഇത് 15 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകി കളയുക. നമ്മുടെ ശരീരത്തിലെ ചർമ്മത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സുഷിരങ്ങളുണ്ട്. അത് മുഖമോ കാലുകളോ ആകട്ടെ. ഈ സുഷിരങ്ങളിലൂടെയാണ് ശരീരം വിയർക്കുകയും ചർമ്മത്തിൻ്റെ ഉപരിതലത്തിലുള്ള എണ്ണ സ്രവിക്കുകയും ചെയ്യുന്നത്. അമിതമായ ലവണങ്ങളും വെള്ളവും പുറത്തുവിടാൻ ശരീരത്തിന് ശരിയായ അളവിൽ വിയർപ്പ് ആവശ്യമാണ്. ഇവ ചർമ്മത്തിലെ ജലാംശം നിലനിർത്തുകയും പോഷണം നൽകുകയും സൂക്ഷ്മാണുക്കളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.